ചുവട് വച്ചാണല്ലോ തുടക്കം, ജീവിതത്തിലും കലയിലും. ഇവിടെ ചുവടുകൾ പ്രധാനമാണ്. പിഴയ്ക്കാത്ത ചുവടുകളാണ് ലക്ഷ്യം.
ചവിട്ടുനാടകം ആധികാരികമായിട്ട് താണ്ഡവത്തിനാണ് പ്രാധാന്യം, ചുവടുകൾക്കാണ് പ്രാധാന്യം. ചാടി സ്വയം ചാടി ചവിട്ടി കളിക്കുന്ന ചവിട്ടുനാടകത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്.
ഭരതനാട്യത്തിന്റെ ചുവടുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ചവിട്ടി ചവിട്ടി കളിക്കുക, ഇരുത്തം ഉണ്ടാവണം. കുതിച്ച് നിൽക്കുമ്പോൾ കാല് രണ്ടും വിരലിൽ നിൽക്കണം.
ഒപ്പന തുടങ്ങുന്ന തൊട്ട് ലാസ്റ്റ് വരെ ഈ മണവാട്ടിയെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നൊരു ഭംഗിയാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് വെച്ച് കൊട്ടണതും ആ സമയത്ത് മണവാട്ടിയെ നോക്കുന്നതും. കാലിൻ്റെ ഒരു ചുവടിന് ഭംഗി കൂട്ടുന്ന നമ്മൾ കാലിൽ കൊലുസിടും, കാലിൽ മൈലാഞ്ചിടും. സ്പീഡല്ല പ്രാധാന്യം, ആ സ്റ്റെപ്പ് അവിടെ തീർത്ത് കൊണ്ടുപോകുന്നതാണ് പ്രാധാന്യം.
ഇത് ചുവടുകൾക്കൊപ്പമുള്ള മറ്റൊരു ചുവട്. ചുവട് പിഴയ്ക്കാതെ ദൃശ്യങ്ങൾ പകർത്തുന്ന ക്യാമറമാൻ ഷാജു ചന്തപ്പുരയ്ക്കും വി എസ് ബിജുവിനുമൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും അരുൺ അമൃതനാഥ്, mathrubhumi news.